നിങ്ങളുടെ വീട്ടിലൊക്കെ അലോവേരയുടെ ചെടി ഉണ്ടെങ്കിൽ അതിൽ നിന്നും ചെറിയൊരു പീസ് ഇപ്പം തന്നെ കട്ട് ചെയ്തെടുത്തോളൂ കേട്ടോ. എന്തിനാണെന്നറിയണ്ടേ? മുഖത്തൊക്കെ ഉണ്ടാകുന്ന കുരുക്കൾ, കുരുക്കളുടെ കറുത്ത പാടുകൾ, അണ്ണി വെള്ള സ്കിന്ന്, വെയിൽ കൊണ്ട കരിവാളിപ്പ്, ഇതെല്ലാം പൂർണ്ണമായി ഇല്ലാതാക്കിയെടുത്ത് മുഖം നന്നായി ക്ലീൻ ആക്കിയിട്ട് നല്ല നിറവും തിളക്കവും കൂട്ടാൻ പറ്റുന്ന നല്ലൊരു ക്രീം നമുക്ക് അലോവേര കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കടയിൽ നിന്നും വാങ്ങിക്കുന്ന അലോവേര പറ്റില്ല, വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്ന അലോവേര കൊണ്ട് മാത്രമേ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം എന്ന് മാത്രം, എന്നാലേ റിസൾട്ട് കിട്ടുള്ളൂ. ഈ വീഡിയോയിൽ എങ്ങനെയാണോ പറയുന്നത് അതുപോലെ തന്നെ യൂസ് ആക്കി നോക്കണം. അതുപോലെ യൂസ് ആക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഈ ഒരു ക്രീം വന്നിട്ട് ഒരു മോയ്സ്ചറൈസർ ക്രീമായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ പോയിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ ഒരുപാട് ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് യൂസ് ആക്കുന്നതില്ലേ, അതിൻ്റെ പകരമായിട്ടും ഇത് യൂസ് ആക്കാം. ഇതിലൊരു കെമിക്കൽസ് ഇല്ല, നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം, സ്കിപ്പ് ചെയ്ത് പോകരുത്. അപ്പോൾ വീഡിയോയിൽ ഫുള്ളായി കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചെല്ലാം അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഫുള്ളായി കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഞാനിപ്പോൾ ഇവിടെ ഒരു ലീഫ്, വലിയൊരു ലീഫാണ് കേട്ടോ അലോവേര എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടായി കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അലോവേരയുടെ ലീഫ് ചെടിയിൽ നിന്നും കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ അലോവേരയുടെ അടിഭാഗത്ത് നിന്നും യെല്ലോ കളറിൽ ഒരു പശപശപ്പോട് കൂടിയിട്ടുള്ള ഒരു ദ്രാവകം വരും കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ട് കളഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ മുഖത്ത് തേക്കുമ്പോൾ ചൊറിച്ചിലൊക്കെ വരും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്ത സമയത്ത് കുറച്ച് നേരം കുറച്ച് വെള്ളത്തിൽ ഇതിട്ട് വെക്കുകയാണെങ്കിൽ ആ യെല്ലോ കളറ് മുഴുവനായിട്ട് അതിൽ പോയി കിട്ടും കേട്ടോ. എന്നിട്ട് ഒരു ഏകദേശം ഒരു അരമണിക്കൂറോളം വെച്ചാൽ മതി. അതിന് ശേഷം എടുത്തിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ആ സൈഡിലുള്ള മുള്ളെല്ലാം കളഞ്ഞ ശേഷം അതിൻ്റെ അകത്തുള്ള ആ ജെല്ലുണ്ടല്ലോ അത് മുഴുവനായിട്ട് ഇതുപോലെ എടുക്കുക കേട്ടോ. നമുക്കിതിന് നന്നായിട്ടൊന്ന് മിക്സർ ജാറിലിട്ടിട്ട് ഒന്ന് ജ്യൂസാക്കി അടിച്ചെടുക്കണം. എന്നിട്ട് വേണം നമുക്കിത് ക്രീം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും കേട്ടോ അതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഫുൾ വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ഒരു മിക്സർ ജാറിലേക്ക് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുക. ഇതിൽ വെള്ളം ചേർക്കരുത് കേട്ടോ. വെള്ളം ഒട്ടും തന്നെ ചേർക്കാതെ വേണം ഒന്ന് അടിച്ചെടുക്കാൻ. ഓൾറെഡി ഇത് വെള്ളമാണല്ലോ, ഒന്ന് ജ്യൂസാക്കി എടുക്കുമ്പോൾ മുഴുവനായിട്ട് നമുക്ക് വെള്ളമായിട്ടായിരിക്കും നമുക്കിത് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെ മുഴുവനായിട്ടും ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ച് ജ്യൂസാക്കി എടുക്കുക. അപ്പോൾ ജ്യൂസാക്കി എടുക്കുമ്പോൾ ഈ വഴുവഴുപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് ഫസ്റ്റ് നല്ല ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടായിരുന്നില്ലേ, ഇനി നമ്മൾ ജ്യൂസാക്കി എടുത്ത് കഴിഞ്ഞാൽ ആ ഒരു വഴുവഴുപ്പ് ഉണ്ടാകില്ല. ഇനി നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. നമുക്ക് ആ ജ്യൂസാണ് നമുക്ക് ആവശ്യം. ഈ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാകും, അപ്പോൾ ആ തരിയൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നമുക്കിതിന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു 1/4 ടീസ്പൂണ് കോൺഫ്ലവറാണ് കേട്ടോ, ചോളത്തിൻ്റെ പൗഡറാണ്, അത് ചേർക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂണ് റൈസ് പൗഡർ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. റൈസ് പൗഡർ അതുപോലെ കോൺഫ്ലവറിൻ്റെ പൗഡറൊക്കെ നന്നായിട്ട് കട്ടയൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് കുറുക്കി ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാകുമ്പോൾ ക്രീമായി വരുന്ന സമയത്ത് ആ ക്രീം ഇങ്ങനെ കട്ട കട്ടയായിട്ടുണ്ടാകും. അതുകൊണ്ടാണ് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക. ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒരു 3-4 മിനിറ്റിനുള്ളിൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. പെട്ടെന്ന് ഒന്ന് കുറുകിയിട്ട് ഒരു ക്രീമി ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ കൈവിടാതെ അവിടെ തന്നെ നിന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറരുത്. അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ട കുത്തും. കട്ട കുത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്രീം അയക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് അവിടെ തന്നെ നിന്നിട്ട് കൈവിടാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ പറയുന്നത്. അടിക്കൊന്നും പിടിക്കാതെ വേണം നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് നന്നായി കുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ ഒരു പരുവാകുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ പതയൊക്കെ മുകളിലേക്ക് വരില്ലേ, ആ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ചൂടാറണം. ചൂടാറിയിട്ട് വേണം ഇത് യൂസ് ആക്കാൻ കേട്ടോ. അപ്പോൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാറ്റിയതിന് ശേഷം ചൂടൊക്കെ ആറി വന്നതിന് ശേഷമാണ് നമുക്കത് ഉപയോഗിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുക, ചൂടൊക്കെ നന്നായി ആറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ്. അത് ഒരെണ്ണം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ നിങ്ങളുടെ മുഖത്തിന് അലർജിയാണ്, ചേരില്ല എന്നാണെങ്കിൽ ആൽമണ്ട് ഓയിൽ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ അത് ഒരു 1/4 ടീസ്പൂൺ അളവിൽ അത് മാത്രം ചേർത്താൽ മതിയാകും കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു ക്രീമി ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ശരിക്കും നമ്മൾ ഷോപ്പിലൊക്കെ പോയിട്ട് ക്രീമൊക്കെ വാങ്ങൂലേ, മോയ്സ്ചറൈസർ ക്രീമൊക്കെ വാങ്ങിക്കൂലേ, അതുപോലെ തന്നെ ഉണ്ടാകും ഈ ഒരു ക്രീം കേട്ടോ. അപ്പം നമുക്കിതിനെ നല്ലൊരു ബോട്ടിൽ, വെള്ളമൊന്നും തട്ടാത്ത നല്ലൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റും. ഒരു 10 ദിവസത്തേക്കുള്ള ക്രീം ഉണ്ടാക്കിയെടുക്കുക. 10 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും വേറെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കത് യൂസാക്കാൻ പറ്റും. ഒരു സൈഡ് എഫക്റ്റും ഈ ഒരു ക്രീമിലില്ല. നിങ്ങൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ദിവസവും ഇത് എപ്പോഴാണ് യൂസാക്കേണ്ടത് പറഞ്ഞാൽ രാത്രി കിടക്കാൻ നേരത്ത് അല്ലെങ്കിൽ രാവിലെ യൂസാക്കുക. രാത്രി കിടക്കാൻ നേരത്ത് മുഖമൊക്കെ നന്നായി കഴുകിയതിന് ശേഷം ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് കിടന്നുറങ്ങുകയാണെങ്കിൽ കിടന്നുറങ്ങാം, അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും വെച്ചിട്ട് കഴുകിക്കളയാം കേട്ടോ. അതുപോലെ തന്നെ രാവിലെ നിങ്ങളുടെ മുഖത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മുഖമൊക്കെ നന്നായി കഴുകിയിട്ട് ഈ ഒരു ക്രീം നിങ്ങൾ എങ്ങനെയാണോ ക്രീമൊക്കെ യൂസ് ആക്കുന്നത് അതുപോലെ തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കഴുകിക്കളയണമെങ്കിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിക്കളയും, അല്ലെങ്കിൽ അങ്ങനെ തന്നെ വെക്കുക കേട്ടോ. ഒരു കുഴപ്പവും വരില്ല, ഒരു ഒട്ടലോ ഒന്നും തന്നെ ഇല്ല. നല്ലൊരു ക്രീമാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ക്രീം ഒരു മോയ്സ്ചറൈസർ ക്രീമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആയി കിടക്കുകയാണെങ്കിൽ ഈ ഒരു ക്രീമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ മുഖം നന്നായിട്ട് സോഫ്റ്റാക്കി എടുക്കാനും നല്ലൊരു ഗ്ലോ ആക്കി എടുക്കാനും നല്ലൊരു തിളക്കം ആക്കി എടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും. അപ്പോൾ നിങ്ങളിത് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. മുഖം നന്നായിട്ട് സോഫ്റ്റ് ആക്കുകയും ചെയ്യും. നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ആ കറുത്ത പാടുകൾ, അന്യവള സ്കിന്ന്, കരിവാളിപ്പ് എല്ലാം മാറ്റിയെടുത്ത് മുഖം നല്ല ക്ലീൻ ആക്കി എടുക്കാനും നന്നായിട്ട് ഹെൽപ്പാക്കും. പക്ഷേ നിങ്ങൾ ഡെയിലി യൂസ് ആക്കണം. എപ്പോഴെങ്കിലും യൂസ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല.
ഡെയിലി യൂസ് ആക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. നല്ലൊരു അടിപൊളി ക്രീമാണ്. പുറത്തൊക്കെ പോയിട്ട് ഒരുപാട് ക്യാഷൊക്കെ കൊടുത്തിട്ട് എന്തിനാണ് വാങ്ങിക്കുന്നത്? നമ്മുടെ വീട്ടിൽ അലോവേര ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. പിന്നെ അലോവേര ഇല്ലെങ്കിൽ തൊട്ട വീട്ടുകളിലാണെങ്കിലും പോയിട്ട് വാങ്ങിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചോദിച്ചാൽ എല്ലാവരും തരും അലോവേര. അപ്പോൾ വലിയ റേറ്റും ഇല്ല, നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാനും കിട്ടും അലോവേര കേട്ടോ. അപ്പോൾ എല്ലാവരും അത് യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക. ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഫാമിലി ഫ്രണ്ട്സിനൊക്കെ കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് എൻ്റെ ചാനലിൽ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം എൻ്റെ ചാനലിൽ കയറി കണ്ടു നോക്കുക. ഇഷ്ടമാണെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും കൂടി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ക്രീം ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഉപയോഗിക്കുക. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസായിട്ട് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്ക് എല്ലാവരോടും ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും.